മണ്ണാർക്കാട് മൈലാമ്പാടത്ത് ജ്യേഷ്ഠൻ അനിയന്റെ ഭാര്യയെ തലക്ക് വെട്ടി പരിക്കേൽപ്പിച്ചു. കണ്ടമംഗലത്ത് ഭർത്തൃപിതാവിന്റെ തലക്ക് മരുമകളും വെട്ടി പരിക്കേൽപ്പിച്ചു. മൈലാമ്പാടം പട്ടംകുന്ന് പോത്തൻ വീട്ടിൽ ഫായിസിന്റെ ഭാര്യ 21-കാരിയായ ഫാത്തിമത്ത് നസ്രിയയെയാണ് ഭർത്താവിന്റെ ജ്യേഷ്ഠൻ ഷിഹാബ് വെട്ടി പരിക്കേൽപ്പിച്ചത്. തലക്ക് ഗുരുതര പരിക്കേറ്റ നസ്രിനെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സക്കായി പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. മടവാളുകൊണ്ട് തലക്ക് വെട്ടിയാണ് പരിക്കേൽപ്പിച്ചത്. തലയിൽ വെട്ടേറ്റതിന്റെ എട്ടോളം മുറിവുകളുള്ളതായും ഡോക്ടർമാർ പറഞ്ഞു. കണ്ടമംഗലത്ത് മകന്റെ ഭാര്യ കളത്തുമ്പടി വീട്ടിൽ സെബീനയാണ് മലയിൽ മുഹമ്മദ് അലി എന്ന ഭർത്തൃപിതാവിന്റെ തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചത് എന്ന് വെട്ടേറ്റ മുഹമ്മദ് അലിയും ഭാര്യ ഖദീജയും പറഞ്ഞു.
പെരയുടെ ബാക്കിലിരിക്കുന്ന പെരയുടെ ബാക്കിൽ കൂടി വന്ന് ഉമ്മാനെ ചോദിച്ചു. ഉമ്മ ഇവിടെ അല്ല പറഞ്ഞപ്പോൾ ഞാൻ പെരയുടെ ഉള്ളിലേക്ക് ഓടിക്കേറി. അങ്ങനെ വാതിലറുത്ത് വാതിൽ പൊട്ടി പൊളിച്ച് വന്നുകൊണ്ടാണ് രണ്ട് വെട്ട് വെട്ടി.
കയ്യിൽ മടാളുണ്ടായിരുന്നു.
കയ്യിൽ മടാളുകൊണ്ടാണ് വന്നിക്കണത്.
മടാളോട്ട് വന്ന കാരണം ഇവര് പേടിച്ചങ്ങാണ്ട് ഉള്ളി കയറിക്കണത്.
ഉള്ളിൽ കയറി. ആ കാരണം 2-4 ദിവസം മുമ്പ് നിങ്ങളെ ഞങ്ങൾ കൊല്ലുന്നു, ഓള് ഞങ്ങൾക്ക് ഭീഷണി കുത്തി.
വെട്ടി നുറുക്കും ഇങ്ങോട്ട് കൊട്ടയിലാക്കുന്നോള് പറഞ്ഞീന്നു.
അത് കണ്ടപ്പോഴേ പിന്നെ മടാൾ കണ്ടപ്പോൾ പെരയുടെ ഉള്ളിൽ കയറിയത്. അങ്ങനെയാണ്.
കാര്യം തീർത്തു കൊടുക്കണം ഇതന്നെ ഓള് പറയുന്നത്. അത് ഞങ്ങളെ തീർത്തു കൊടുക്കുക. ഞങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് പോയിട്ടുള്ളൂ. 1.5 കൊല്ലായിക്കണു ഞങ്ങളോട്. ഞങ്ങളെ കണ്ടാൽ പോലും മുണ്ടും കൂടിയും ചെയ്യൂല. കുട്ടികളെ ഞങ്ങൾക്ക് കാട്ടിത്തരൂല, ഓൻ്റെ കുട്ടികളെ. അങ്ങനെ നടക്കല്. എന്നിട്ട് അതിൻ്റെ ഇടയിലാണ് കൂടുതൽ ഈ ഭീഷണിയിട്ട് ഞങ്ങളെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇത് മടാൾ കയ്യിൽ കണ്ടപ്പോൾ ഞാൻ പാടത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ മരത്ത് പാടാണ്, അവിടേക്ക് ഞാൻ ഇറങ്ങിപ്പോയി. ഞാൻ ഇവല് ആർപ്പ് കേട്ടിട്ട് ഇവല് വാതിൽ വെട്ടിപ്പൊളിച്ചോടുകൂടെ ഇവല് ആർത്തു. ആർത്തോടു കൂടെ ഞാൻ പാടത്തുനിന്ന് കയറി. എന്നാൽ ഇപ്പോൾ വെട്ട് കഴിഞ്ഞെങ്ങാണ്ട് മുറ്റത്തേക്ക് കൊണ്ട് ഇറങ്ങിയിട്ട് ആടിന് കൊടുക്കുന്ന വെള്ളം ഉണ്ടായിരുന്നു ഉമ്മരത്ത്. ആ വെള്ളം എടുത്തെങ്ങാണ്ട് തൂത്തിട്ട് അതിലാണ് കടന്ന് കെട്ടി മറിഞ്ഞിട്ടാണ് ആർത്തിക്കുക. കുട്ടികളെ കൊണ്ടാണ് കരയിപ്പിച്ചിക്കുക അവള്. അതിനെ ചെയ്തത്. എന്നിട്ട് ഞങ്ങളപ്പോൾ ഇവർക്ക് തല തിരിയാൻ ഒന്ന് അറിഞ്ഞു. അപ്പോൾ ഞാൻ എളുപ്പം വെള്ളം എടുത്ത് കൊടുത്തിട്ട് നിങ്ങൾ ഓളെ അടുത്തേക്ക് ഇനി ഒന്നിനും പോകണ്ട, ഏതായാലും ഓള് വെട്ടിയില്ലേ, അപ്പം ഇനി നിങ്ങളൊന്നും ചെയ്യാൻ പോകണ്ട, നിങ്ങൾ ഇങ്ങോട്ട് പോരുന്നിട്ട് ഓലോട് മാറ്റിയിട്ട്. അപ്പോൾ ഇവരിരുന്നിരുന്ന കസാലിയിൽ ഓള് നേരെ അവിടെ കയറി കുത്തിരുന്നു. എന്നിട്ട് ഓൾ ആൾക്കാരോട് വിളിച്ചു പറയാം, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ പോകുന്നത്, നിങ്ങൾ പറയാതെ ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുമോ ഒന്ന് ഓള് ആൾക്കാരോട് പറയാം. പിന്നെ ഞാൻ ഓളോട് പറയാൻ നിന്നില്ല. പിന്നെ ഞങ്ങൾ ആസ്പത്രിയിലേക്ക് പോയി.
എന്നാൽ താനല്ല ചെയ്തത് എന്നും ഭർത്തൃപിതാവ് സ്വയം ചെയ്തതാണ് എന്നും മരുമകൾ സബീന പറഞ്ഞു.
ഓല് എൻ്റെ വീട് ഞങ്ങളെ വാടകയ്ക്കാക്കിക്കണു ഓല്. എന്താ ഈ ഉമ്മേണ് എൻ്റെ മോതിരം എടുത്തിട്ട് ഞാൻ പിടിച്ചിട്ടാണ് ഓല് ഞങ്ങളെ വാടകയ്ക്കാക്കിയത്.
അങ്ങനെ വാടകയ്ക്ക് താമസിച്ചിടത്തുനിന്ന് ഈ ഓട് ചാടൽ തുടങ്ങിക്കണു. അപ്പോൾ ഓലെ മകനോട് ഈ എന്റെ ഇവലോട് ഞാൻ പറഞ്ഞു ഇത് മാറ്റി തരീന്ന്, പെര മാറ്റി തരീന്ന് പറഞ്ഞപ്പോൾ ഓല് ഓട് ചാടുന്നത് കാരണം അപ്പോൾ ഓല് ഇവല് മാറ്റി കൊടുക്കണ്ട, അതിന്റെ ഉള്ളിൽ തന്നെ ഇട്ടാൽ മതി പറഞ്ഞു. എന്റെ 30 പവനോളം പണ്ട് ഓല് എടുത്തങ്ങാണ്ട് ഇതാക്കിക്കണു. എന്താ ആകപ്പാടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ഒരു കടയൊക്കെ ഇട്ട് അതൊക്കെ ഇതാക്കി, സൈക്കിൾ കടയൊക്കെ ഇട്ട് അതൊക്കെ പൊളിഞ്ഞിക്കണു. എന്നിട്ട് ഓല് പിന്നെ ഞാൻ ഈ രണ്ട് കുട്ടികളായിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ് ഉപ്പാന്ന് പറഞ്ഞ് ചെന്നതാണ്. ചെന്നപ്പോഴാണ് ഓല് ഞങ്ങളെ എന്നെയാണ് അടിച്ചത്. എന്നിട്ട് ഓലെന്നെ ഓലെ തലമ്മ മുറിയാക്കിയിട്ട് ഇവിടെ മുറിയാക്കിയിട്ടാണ് ഓല് ഞാൻ വെട്ടിക്കുകയാണ് പറഞ്ഞ് ഓല് എന്നെ ഇവിടേക്കിട്ട് കുത്തുകയും ചെയ്തു. പിന്നെ എന്താ ഇവിടെ ഈ ഭാഗത്തേക്ക് ഇട്ട് തല്ലുകയും ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഇങ്ങനെ വരുന്നത്. ഇനി ഞങ്ങൾ അല്ല, ഞാനല്ല വെട്ടിക്കണത്.
നിങ്ങളല്ല വെട്ടി?
ഓല് എന്നിട്ട് ഞാൻ വെട്ടിന്നും പറഞ്ഞ് പരാതി കൊടുക്കും. ഇനി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ നിൽക്കണ പെരയിലും ഓട്.
ഇരുവരും വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.